മുപ്പത്തിയാറാം സങ്കീർത്തനം ദുഷ്ടന് തന്റെ ഹൃദയത്തിൽ പാപാദേശമുണ്ട് അവന്റെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല തന്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്നിങ്ങനെ അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയുന്നു അവന്റെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയുമാകുന്നു ബുദ്ധിമാനായിരിക്കുന്നതും നന്മ ചെയ്യുന്നതും അവൻ വിട്ടുകളഞ്ഞിരിക്കുന്നു അവൻ തന്റെ കിടക്കുമേൽ അകൃത്യം ചിന്തിക്കുന്നു കൊള്ളരുതാത്ത അവൻ നിൽക്കുന്നു ദോഷത്തെ വെറുക്കുന്നതുമില്ല യഹോവേ നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും എത്തുന്നു നിന്റെ നീതി ദിവ്യ ദിവ്യപർവതങ്ങളെപ്പോലെയും നിന്റെ ന്യായവിധികൾ വലിയ ആഴിയെപ്പോലെയുമാകുന്നു യഹോവേ നീ മനുഷ്യരെയും മൃഗങ്ങളെയും രക്ഷിക്കുന്നു ദൈവമേ നിന്റെ ദയ എത്ര വിലയേറിയത് മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിന്നിഴലിൽ ശരണം പ്രാപിക്കുന്നു നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു നിന്നെ അറിയുന്നവർക്ക് നിന്റെ ദയയും ഹൃദയപരമാർത്ഥികൾക്ക് നിന്റെ നീതിയും ദീർഘമാക്കേണമേ കാൽ എന്റെ നേരെ വരരുതേ ദുഷ്ടന്മാരുടെ കൈ എന്നെ ആട്ടിക്കളയരുതേ ദുഷ്പ്രവൃത്തിക്കാർ തന്നെ വീഴുന്നു അവർ മറിഞ്ഞു വീഴുന്നു എഴുന്നേൽപ്പാൻ കഴിയുന്നതുമല്ല